കടവല്ലൂരിന്റെ ചിരട്ട കയ്യിലുകൾക്ക് പ്രിയമേറുന്നു. പതിനഞ്ച് വർഷമായി കടവല്ലൂർ സ്വദേശിയായ രഘു ചിരട്ട കയ്യിലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. കടവല്ലൂർ കോപ്പറമ്പത്ത് രഘു നിർമ്മിക്കുന്ന ചിരട്ട കയ്യിലുകൾക്ക് പ്രിയമേറുന്നു. മാറുന്ന കാലത്തിലും പഴയ പ്രൗഢിയോടെ നിർമ്മിക്കുന്ന ചിരട്ട കയ്യിലുകൾക്ക് പ്രിയമേറുന്നത് ഏറെ ആശ്വാസത്തോടെയാണെങ്കിലും ചിരട്ടയുടെ ലഭ്യതക്കുറവ് കച്ചവടത്തെ കാര്യമായി ബാധിക്കുന്നതായാണ് ഇദ്ദേഹം പറയുന്നത്. പതിനഞ്ച് വർഷമായി ഈ മേഖലയിൽ തുടരുന്ന രഘുവിന്റെ ചിരട്ട കയ്യിലുകൾക്ക് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. ഓട്ടോ തൊഴിലാളിയായിരുന്നു ഇദ്ദേഹം. ആ തൊഴിലിനോടൊപ്പമായിരുന്നു ഈ ജോലിയും ചെയ്തു വന്നിരുന്നത്. ചിരട്ട കയ്യിലുകൾക്ക് ആവശ്യക്കാർ കൂടിയതോടെ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയായിരുന്നു. വിവിധ കടകളും ക്ഷേത്രം ഭാരവാഹികളും ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് നിർമ്മിച്ചു നൽകി വരുന്നത്.
പതിനഞ്ച് വർഷത്തോളം ഈ chiratta kayyil ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കൂടുതലും കണ്ണൂർ, കോഴിക്കോട്, മഞ്ചേരി ആ ഭാഗത്തൊക്കെയാണ് ഞാൻ സപ്ലൈ ചെയ്യണത്. ഇവിടെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കിവിടെ കൊടുക്കും. അങ്ങനെ നമ്മളെന്ത് ഏതിലും മെച്ചപ്പെടാന്ന് നോക്കി നോക്കിയിട്ട് ഇതിലെത്തിപ്പെട്ടു.
പിന്നെ സർക്കാർ തലത്തിൽ വല്ല സഹായങ്ങൾ എന്തെങ്കിലും
ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. അത് വേണമെന്ന് പറയാൻ.
നടത്തുന്നുണ്ടെങ്കിലും
നമ്മളിപ്പോൾ ആഴ്ചയിൽ ഒരു പത്ത് അഞ്ഞൂറ് പീസ്
എത്ര തരത്തിലുള്ള? മൂന്ന് തരത്തിലുള്ള.
മൂന്ന് മൂന്ന് തരത്തിൽ, ചെറുത് മുതൽ മൂന്ന് മൂന്ന് തരത്തിൽ ആണ് നമ്മളുണ്ടാക്കുന്നത്.
വേറെ എന്തെങ്കിലും ഐറ്റംസുകൾ അല്ലാതെ നോക്കാൻ?
ഞാൻ പിന്നെ സമയം സമയം കിട്ടിയിട്ടില്ല.